ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളൊരു ഡേ ഇൻ my life എന്നല്ല, ജസ്റ്റ് ഒരു ഡേ, വർക്കിംഗ് ഡേ. നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നില്ല അറിയാലോ. സമയം 7 മണി, 6:45-ന് സ്റ്റാർട്ടാക്കി നിൽക്കണമെങ്കിൽ കേട്ടോ. ഇതുവരെ ആരും വന്നില്ല. 7 മണിയാണ് സമയം. പിന്നെ വണ്ടി ഒന്ന് ഹീറ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. തണുപ്പല്ലേ. അപ്പം നമ്മൾ രാവിലെ ഒരു 5:30-ക്കൊക്കെ എണീറ്റ് വണ്ടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സമയം 7 മണിയാണ്. സ്കൂള്, മദ്രസ സ്കൂളൊക്കെ ഒന്ന് തന്നെയല്ലേ ഇവിടെ. അപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുട്ടികളെ വെയിറ്റ് ചെയ്ത്.
ഇപ്പോൾ വണ്ടി ഇതൊക്കെ വെറുതെ ആയി എന്നുള്ളതാണ്. മഴ പെയ്തു, രാവിലെ തന്നെ മഴയും തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. സ്കൂളിൽ പോയി മടങ്ങിപ്പോരുന്ന വഴിയാട്ടോ വീഡിയോ എടുക്കുന്നത്. തിരിച്ച് വീട്ടിലെത്തി നമ്മൾ ഇറാനി കുബൂസും ചായയും ഒക്കെ ഉണ്ട്. അത് കഴിച്ച് കഴിഞ്ഞ് ഒന്ന് കിടന്നുറങ്ങി എണീറ്റിട്ടുള്ളൊരു വ്യൂ ആണിട്ടത്. ചില ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവും, അല്ലെങ്കിൽ സ്കൂൾ കൊണ്ടാക്കി തിരിച്ച് കുട്ടികളെ കൊണ്ടുവരുന്നത് വരെ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുട്ടികളെ കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ വണ്ടി ഒന്നും കൂടി സ്റ്റാർട്ടാക്കിയിട്ട് നമ്മളൊന്ന്, തണുപ്പാണ്, ഹീറ്റായിട്ട് വണ്ടി എടുക്കലുള്ളൂ. അങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെയാണ്, എന്നാലും തണുപ്പ് തന്നെയാണ്. ഒരു 1 മണി 1:15 ആകുമ്പോൾ ഒരു സ്കൂളിലേക്ക് എത്തണം, 1:30 ആകുമ്പോൾ ഒരു സ്കൂളിലേക്ക് എത്തണം. അങ്ങനെ ആ ഒരു പോകുന്ന വഴിയാണിത്. തിരിച്ചെത്തി ഫുഡ് വന്നു, ഫുഡ് കഴിച്ച്. പിന്നെ ഇന്ന് മഴ ആയതുകൊണ്ട് അല്ലാതെ പുറത്തേക്കൊന്നും പോകുന്നില്ല, ഈവനിങ് ആയി. എന്തായാലും മഴേൻ്റെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല മേഘവും കാര്യങ്ങളും നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ. പള്ളീൻ്റെ ആ ഒരു സ്ഥലമാണ്. അങ്ങനെ ഒന്ന് പെട്രോൾ അടിക്കാൻ പോകുന്നതാണ്. വണ്ടി ഫുൾ ടാങ്ക് പെട്രോളാണ് എപ്പോഴും. പക്ഷെ അടിക്കുന്നോലൊക്കെ ആ ഒരു ഫുൾ ടാങ്ക് ആയിരിക്കും. നല്ല വെയിറ്റിംഗ് ആണ് പമ്പിലൊക്കെ വരൽ. പെട്രോളിന് ഇവിടെ വില കുറവുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല വിലയായിരിക്കും. ഫുൾ ടാങ്കൊന്നും എല്ലാവരും ഒന്നും അടിക്കലുണ്ടാവില്ല അല്ലേ? ഇവിടെയൊക്കെ എല്ലാവരും അടിക്കുമ്പോൾ ഫുൾ ടാങ്കിലാണ് പോവുക. കുറഞ്ഞ പൈസയേ ഉള്ളൂ പെട്രോളിനൊക്കെ. ഈ വണ്ടി അടക്കം 3 വണ്ടികളിലും പെട്രോൾ അടിക്കൽ ഞാൻ തന്നെയാണ്. അത് പിന്നെ നമ്മളെ പണിയാണ്. കാരണം ഇവിടെ നല്ല വെയിറ്റിംഗ് ആയതുകൊണ്ട് അവർക്ക് പിന്നെ വെയിറ്റിംഗ് ഒന്നും ഇഷ്ടമല്ലല്ലോ. അത് കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഫുഡ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വട്ടം കൂടി എവിടെ ഇങ്ങനെ ഇരിക്കും. ഇതാണ് നമ്മളെ സ്ഥലം. അപ്പോൾ ഒരാളും കൂടി വരാണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെണ്ടക്കക്കറി ബെന്നും കൂട്ടിയിട്ട് കഴിക്കുകയാണ്. ചൂടാറാത്ത പാത്രം കൊണ്ട് തന്നെ നല്ല ചൂടുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നു, ഉള്ളത് എല്ലാവരും ഇങ്ങനെ കഴിക്കും. ഇനി വന്നാൽ ഇനിയും കഴിക്കും. അങ്ങനെയാണ് ഇവിടെ എത്ര കിട്ടിയാലും ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്. എല്ലാവരും തന്നെ ചിലപ്പോൾ ഇതുപോലെ കഴിക്കാത്തവരും ഉണ്ടാവും കേട്ടോ. ചിലർക്ക് വീട്ടിൽ നിന്ന് നല്ല ഭക്ഷണം കിട്ടുന്ന വീടുകളൊക്കെ ഉണ്ടാവും. പിന്നെ വീട്ടിൽ നിന്ന് ഭക്ഷണം കിട്ടിയാലും ഇതുപോലെ അങ്ങനെ ഒരുമിച്ച് കഴിക്കുന്നത് വേറെ രസമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറെ ഫുഡ് വരാണ്ട്, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇവിടെ. ഒരു കിട്ടാതെ ആരും ഇരിക്കൂല. ഇന്നത്തെ ഫുഡ് എന്ന് വെച്ചാൽ ചൂടുണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ്റെ ഒരു എന്തൊരു വെറൈറ്റി, നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്തൊരു മോഡലാണ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവനവൻ്റെ വീട്ടുകളിലേക്ക് പോയിട്ടോ. വീട്ടിലേക്ക് പോയി നമുക്ക് പെട്രോൾ അടിക്കാൻ മാഡത്തിൻ്റെ വണ്ടി ഒന്ന് ഫുള്ളാക്കി, പെട്രോൾ ഫുള്ളാക്കി വരണം. കുറച്ച് മുമ്പാണ് കിയയിൽ ഫുൾ ടാങ്ക് ആക്കി പോയത് കേട്ടോ. ഇത് ടൊയോട്ടൻ്റെ റാഫെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതുപോലെ പ്രവാസ ലോകത്തുനിന്നും അടിപൊളി വീഡിയോസ് വീണ്ടും ഈ ചാനലിലൂടെ വരുന്നതാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളിരിക്കുന്ന സ്ഥലം അങ്ങനെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. Thank you, thank you for watching.